അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ ലോകശക്തികൾ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുമായി ബഹിരാകാശ യുദ്ധത്തിന്റെ ഭാവി നിർണ്ണയിക്കുമ്പോൾ ഇന്ത്യയും ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. തദ്ദേശീയമായി നിർമ്മിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമുമായി മുന്നോട്ടു പോകുമ്പോഴും ഭാവിയിലെ വ്യോമയുദ്ധത്തിനായി ഇന്ത്യൻ വ്യോമസേന അടുത്ത തലമുറ പൈലറ്റ്ലെസ് ഫൈറ്റർ ജെറ്റുകൾക്കായി പദ്ധതിയിടുകയാണ്. മാത്രമല്ല, അതിനൂതനമായ യുദ്ധ സംവിധാനങ്ങളുമായി ഇന്ത്യ കുതിച്ചുയരുകയുമാണ്. ആക്രമണങ്ങളെ ഏത് നിമിഷവും നേരിടാനുള്ള കരുത്തും ആർജിക്കുകയാണ്. മുൻകാലങ്ങളിൽ യുദ്ധവിമാന നിർമ്മാണത്തിൽ നേരിട്ട കാലതാമസം ഇത്തവണ ആവർത്തിക്കാതിരിക്കാൻ വ്യോമസേന ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. അഞ്ചാം തലമുറ പ്ലാറ്റ്ഫോമുകൾ ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ആരംഭിച്ചപ്പോൾ നമുക്കിനി ഇരുപത്തിയഞ്ച് വർഷം കാത്തിരിക്കാനാവില്ല എന്ന എയർ മാർഷൽ അവദേവ് കുമാർ ഭാരതിയുടെ വാക്കുകൾ ഈ അടിയന്തരാവസ്ഥയെയാണ് അടിവരയിടുന്നത്. ആറാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന ലക്ഷ്യമിടുന്നത് ലോകോത്തര നിലവാരത്തിലുള്ളതും വിപ്ലവകരവുമായ സാങ്കേതിക വിദ്യകളാണ്. ഈ ജെറ്റുകൾ ആളില്ലാ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കും. റഡാറിന് പൂർണ്ണമായും അദൃശ്യമാകുന്നതിനുള്ള ഡീപ് സ്റ്റെൽത്ത് സിസ്റ്റങ്ങളും സ്മാർട്ട് സ്കിൻ സാങ്കേതിക വിദ്യയും ഉപയോഗിക്കും. ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവയിൽ നിന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ലേസർ അധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങൾ ഇതിലുണ്ടാകും. തദ്ദേശീയമായി വികസിപ്പിച്ച ശക്തമായ എഞ്ചിനുകളും ശുദ്ധമായ ഊർജ്ജ സംവിധാനങ്ങളും ഈ ജെറ്റുകളുടെ പ്രധാന പ്രത്യേകതയായിരിക്കും. പൈലറ്റുള്ള വിമാനങ്ങളുമായി ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ആളില്ലാത്ത ടീമിംഗ് കഴിവുകളും ഇതിനുണ്ടാകും. അഞ്ചാം തലമുറ യുദ്ധവിമാനം വിന്യസിക്കാൻ എട്ട് മുതൽ പത്ത് വർഷം വരെ എടുത്തേക്കാമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്ന പശ്ചാത്തലത്തിൽ കാലതാമസം ഒഴിവാക്കാൻ ഇന്ത്യ ഒരു ഘട്ടം ഘട്ടമായുള്ള സമീപനമാണ് ആസൂത്രണം ചെയ്യുന്നത്. അഞ്ചാം തലമുറ ജെറ്റായ എ എം സി എയുടെ പ്രോട്ടോടൈപ്പ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പരീക്ഷണ പറക്കൽ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എ എം സി എയുടെ അതേ സാങ്കേതിക അടിത്തറ ഉപയോഗിച്ച് ഉടൻ തന്നെ ആറാം തലമുറ യുദ്ധവിമാനത്തെക്കുറിച്ചുള്ള ഗവേഷണവും വികസനവും ആരംഭിക്കാൻ I A F പദ്ധതിയിടുന്നുണ്ട്. ഇനി ഇരുപത്തിയഞ്ച് വർഷം കാത്തിരിക്കാനാവില്ല എന്ന വ്യോമസേനയുടെ നിലപാട് പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ അന്താരാഷ്ട്ര നിലവാരത്തിനൊപ്പമെത്താനുള്ള അവരുടെ ദൃഢനിശ്ചയമാണ് കാണിക്കുന്നത്. ഈ നീക്കം കേവലം സൈനിക നവീകരണത്തെക്കാൾ ഉപരിയായി ഇന്ത്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ആറാം തലമുറ പൈലറ്റ്ലെസ് യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കാനുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ ശ്രമം രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തെ സമീപനത്തിൽ ഒരു നിർണായക മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗണ്യമായ ധനസഹായവും കർശനമായ സമയപരിധി പാലിക്കലും അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ലഭ്യമാക്കലും ഈ ദീർഘകാല പദ്ധതിക്ക് അത്യന്താപേക്ഷിതമാണ്. എങ്കിലും തദ്ദേശീയ ഗവേഷണത്തിന്റെ കരുത്തിൽ ഭാവിയിലെ വ്യോമയുദ്ധത്തിൽ ഇന്ത്യ ഒരു നിർണായക ശക്തിയായി മാറുമെന്ന് I A F ഉറച്ചു വിശ്വസിക്കുന്നു. സാങ്കേതിക സ്വാശ്രയത്തിലേക്കുള്ള ഈ വലിയ കുതിപ്പ് ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാകും. അതേസമയം വ്യോമസേനാ ശേഷി ശേഷിയുള്ള ചൈനയെ മറികടന്നിരിക്കുകയാണ് India. World Directory of Modern Military എയർക്രാഫ്റ്റിന്റെ പുതിയ ബ്രാൻഡിംഗിൽ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ശേഷം മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ എത്തി. ചൈന നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ലോകത്തെ നൂറ്റിമൂന്ന് രാജ്യങ്ങളെയും കരസേന, നാവികസേന, മറൈൻ, ഏവിയേഷൻ ശാഖകൾ നൂറ്റി ഇരുപത്തി ഒൻപത് വ്യോമസേനകളെയാണ് സന്ദർശിച്ചത്. ആധുനികവൽക്കരണം, ലോജിസ്റ്റിക്സ് പിന്തുണ, ആക്രമണം, പ്രതിരോധ ശേഷി എന്നിവ അടിസ്ഥാനമാക്കി ട്രുവൽ റേറ്റിംഗ് ഫോർമുലയിലൂടെയാണ് വ്യോമശേഷി നിർണ്ണയിക്കുന്നത്. യു എസ് എ എഫിന്റെ ട്രുവൽ റേറ്റിംഗ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻപതാണെന്നും റഷ്യയുടെ ടി വി ആർ നൂറ്റി പതിനാല് ദശാംശം രണ്ടും ഇന്ത്യയുടെ റേറ്റിംഗ് അറുപത്തി ഒൻപത് ദശാംശം നാലുമാണെന്നും പട്ടികയിൽ പറയുന്നുണ്ട്. അതേസമയം China, Japan, Israel, France, United Kingdom എന്നിവയുടെ ടി വി ആർ യഥാക്രമം അറുപത്തിമൂന്ന് ദശാംശം എട്ട്, അൻപത്തിയെട്ട് ദശാംശം ഒന്ന്, അൻപത്തി ആറ് ദശാംശം മൂന്ന്, അൻപത്തിയഞ്ച് ദശാംശം മൂന്ന്, അൻപത്തി അഞ്ച് ദശാംശം മൂന്ന് എന്നിങ്ങനെയാണ്. W D M M A report പ്രകാരം ഇന്ത്യൻ എയർഫോഴ്സിന്റെ മുപ്പത്തിയൊന്ന് ദശാംശം ആറ് ശതമാനം യുദ്ധവിമാനങ്ങളും ഇരുപത്തിയൊൻപത് ശതമാനം ഹെലികോപ്റ്ററുകളും ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം പരിശീലന വിമാനങ്ങളാണ്. പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സിന് അൻപത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനം ചൈന യുദ്ധവിമാനങ്ങളും ഇരുപത്തിയെട്ട് ദശാംശം നാല് ശതമാനം പരിശീലന വിമാനങ്ങളുമുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സ് ഒരു സന്തുലിത യൂണിറ്റ് ആണെന്ന് W D M M A report അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ വ്യോമസേന, അമേരിക്കൻ നാവികസേന, റഷ്യൻ വ്യോമസേന, അമേരിക്കൻ കരസേന, യു എസ് മറൈൻസ് എന്നിവയ്ക്ക് പിന്നിൽ ആറാം സ്ഥാനത്താണ് ഇന്ത്യൻ വ്യോമസേന. ഏഴാം സ്ഥാനത്ത് ചൈനീസ് വ്യോമസേനയും എട്ടാം സ്ഥാനത്ത് ജാപ്പനീസ് വ്യോമസേനയും ഒൻപതാം സ്ഥാനത്ത് ഇസ്രായേൽ വ്യോമസേനയും പത്താം സ്ഥാനത്ത് ഫ്രഞ്ച് വ്യോമസേനയുമാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ചൈനയെ മറികടന്ന് ഇന്ത്യ മൂന്നാമത്തെ ഏറ്റവും ശക്തമായ വ്യോമസേനയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. News desk Karma News.